ഇന്നിപ്പോൾ മൂന്ന് പേരും കൂടെ പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും വീട്ടിൽ ബോറടിച്ചിരിക്കുമായിരുന്നു. പിന്നെ അവരെ കൂടെ കൂട്ടി സാധനമൊക്കെ വാങ്ങി ബില്ലടിച്ച് പുറത്തേക്ക് വരുമ്പോഴോ രണ്ടു പേർക്കും വിശപ്പ്. ഇതെപ്പോഴും ഇല്ലയാണ്, എന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയോ അപ്പോഴായിരിക്കും അതുവരെ ഇല്ലാത്ത വിശപ്പും ദാഹവും. ഇവരുടെ വിശപ്പ് മാറാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നോക്കുമ്പോൾ ദേ കാണുന്നു പുതിയ കഫേ ഷോപ്പായിട്ടുള്ള ബൈറ്റ് ഈസി. പിന്നെ ഒന്നും നോക്കിയില്ലാട്ടോ, വെച്ച് പിടിച്ചു അങ്ങോട്ടേക്ക്. കയറുമ്പോൾ തന്നെ അവരുടെ ജ്യൂസ് കൗണ്ടർ കാണാം. അതിൻ്റെ മുകളിലായിട്ടാണ് ഇരിക്കേണ്ട സ്പേസ് ഉള്ളത്. പാർക്കിംഗ് സൗകര്യം ഉള്ളതുകൊണ്ട് ധൈര്യത്തിൽ വന്നോളൂ കേട്ടോ. പിന്നെ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ സൈഡിലെ വോളിലായിട്ട് കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നാൽ ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോഴോ അതിലും മനോഹരമാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്. പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇനി പുറത്തെ കാഴ്ചകൾ കണ്ട് കോഫി കുടിക്കാനാണെങ്കിൽ സൈഡിലായിട്ട് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മേധുവാവയുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ ഒരു കിഡ്സിൻ്റെ ചെയറാണ്. അവിടുന്ന് അവളെ പിടിച്ച് ചെയറിൽ ഇരുത്തിയതിന് ശേഷം മെനു നോക്കി. മെനു നോക്കുമ്പോഴല്ലേ സത്യത്തിൽ കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ, അത്രയ്ക്ക് വെറൈറ്റീസ് ആയിരുന്നു. നമ്മുടെ പിലാത്തറയിൽ ഇത്രയും വെറൈറ്റി ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു കഫേ ഷോപ്പോ. നിങ്ങൾ വെറൈറ്റി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് 100% വർത്തായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ചിക്കൻ കുൽഫി ചാറ്റും ചിക്കൻ ഗാർലിക് ബ്രെഡും ഇഞ്ചിപ്പുളി ചിക്കനും അങ്ങനെ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Welcome ഡ്രിങ്കിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ എടുക്കുന്ന സാധനം കാണുമ്പോൾ ഐസ്ക്രീം ആണെന്ന് വിചാരിക്കേണ്ട, ഇവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ചിക്കൻ കുൽഫി ചാറ്റാണ്. ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. ഞാൻ സൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നെക്സ്റ്റ് ട്രൈ ചെയ്തിട്ടുള്ളത് നമ്മുടെ പിള്ളേരുടെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ലേസ് ചാറ്റാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഐറ്റാണ് ദായി വട. ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. പിന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നേ. അവരുടെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അധികം നേരം ഇരുത്തി മുഷിപ്പിച്ചില്ല, പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ ടേബിളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും വെറൈറ്റീസ് ഒരുമിച്ച് കാണുമ്പോൾ ഏതാദ്യം കഴിക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാം ഒന്നിനൊന്ന് സൂപ്പറായിരുന്നേ. ഫുഡിൻ്റെ ക്വാളിറ്റി ആയാലും ടേസ്റ്റ് വൈസ് ആയാലും ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ടേസ്റ്റ് എന്തായാലും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ പിള്ളേർ ട്രൈ ചെയ്തിട്ടുള്ള ക്രം ഫ്രൈഡ് ലോലിപോപ്പ് ഞാനും ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഐറ്റാണ് നമ്മുടെ ഇഞ്ചിപ്പുളി ചിക്കൻ കേട്ടോ. ഇഞ്ചിപ്പുളി കഴിച്ചിട്ടുണ്ട്, ഇഞ്ചിപ്പുളി ചിക്കൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റായിട്ട് നമ്മുടെ ടോമിനും ജെറിക്കുമായിട്ട് ടോം ആൻഡ് ജെറി ice cream. ഞാനിത് ഈ ഒരു ഐറ്റമാണ് ട്രൈ ചെയ്തത്, ചോക്ലേറ്റ് ഫഡ്ജ് കേട്ടോ. എന്തായാലും വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പിലാത്തറയിലുള്ള ഷോപ്പീസി ഹൈപ്പർ മാർക്കറ്റ് ബിൽഡിങ്ങിലാണ്. അപ്പോൾ പിലാത്തറയിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കുടുംബക്കാരെയൊക്കെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ മെൻഷൻ ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.